ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ വാചകത്തിൻ്റെ നിർവചനം എന്താണ്? ജനാധിപത്യ രാജ്യത്തെ സാധ്യതകൾ എന്തൊക്കെ? ഇതിന് പിന്നിൽ ആര്? ലക്ഷ്യങ്ങൾ എന്ത്? നമുക്ക് നോക്കാം. ലോകസഭകളിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഇലക്ഷനുകൾ ഒന്നിച്ചു നടത്തുക എന്നതാണ് വൺ നാഷൻ വൺ ഇലക്ഷൻ എന്ന കോൺസെപ്റ്റിൻ്റെ ലക്ഷ്യമായി പറയുന്നത്. പൊതുവെ മൂന്ന് തരം ഇലക്ഷനുകളാണ് ഇന്ത്യയിൽ നടക്കാറുള്ളത്. ഒന്ന് ലോകസഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പാണ്. രണ്ടാമത്തേത് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്. മൂന്നാമത്തേത് മുനിസിപ്പാലിറ്റി പോലെയുള്ള ലോക്കൽ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ മൂന്ന് തരം ഇലക്ഷനുകളാണ് ഇന്ത്യയിൽ പൊതുവെ നടക്കാറുള്ളത്. ഈ മൂന്ന് ഇലക്ഷനുകളും പല സമയങ്ങളിൽ ആയിട്ടാണ് നടക്കാറുള്ളത്. എന്നാൽ ലോകസഭ, നിയമസഭ ഇലക്ഷനുകൾ മാത്രമാണ് ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ഇവിടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇത് ഒറ്റഘട്ടമായാകാം, ഒരു നിശ്ചിത പരിധിയുമാകാം എന്നത് ഇതിൻ്റെ സ്വഭാവമാണ്. ശ്രദ്ധേയമാകുന്നത് ഒരേ സമയം ഇലക്ഷനുകൾ രാജ്യത്തിന് പുതിയ കാര്യമല്ല എന്നത് തന്നെയാണ്. രാജ്യം സ്വതന്ത്രമായതിനു ശേഷം ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1952-ലാണ്. നിയമസഭ, ലോകസഭ ഇലക്ഷനുകൾ ഒന്നിച്ചാണ് അന്ന് നടന്നിരുന്നത്. പിന്നീട് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനം പുനഃസംഘടിപ്പിച്ചപ്പോഴും ഇതേ ഘടനയിൽ തന്നെയാണ് ഇലക്ഷൻ നടന്നത്. എന്നാൽ 1959 അന്നത്തെ നെഹ്റു സർക്കാർ ആർട്ടിക്കിൾ 356 ഉപയോഗിച്ച് അന്ന് കേരളം ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ടതോടെ കൂടിയാണ് ക്രമക്കേട് സംഭവിക്കുന്നത്. അതിനുശേഷം പലപ്പോഴായും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ രണ്ടാം മോദി സർക്കാരിൻ്റെ അജണ്ടയായിട്ടാണ് അവസാനമായി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചയ്ക്ക് ചൂടുപിടിക്കുന്നത്. മാത്രമല്ല, ഒരു ഹൈ ലെവൽ സമിതിയെ തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ചിരുന്നു. മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദാണ് ഈ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതിൻ്റെ ഐഡിയകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഇംപ്ലിമെൻറ്റേഷൻ എങ്ങനെ ആയിരിക്കണമെന്ന കാര്യങ്ങളെ ഗവൺമെൻറ്റിന് മുന്നിൽ റെക്കമെൻഡേഷൻ വെക്കുന്നതിനും വേണ്ടിയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചിരുന്നത്. പറഞ്ഞു വരുന്നത് വൺ നാഷൻ വൺ എലക്ഷൻ ചർച്ചയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ്. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് പിന്നിലെ ഒളി അജണ്ടകളെക്കുറിച്ചാണ്. ഈ പഠനത്തെ പ്രസക്തമാക്കുന്നതും പ്രസ്തുത ചോദ്യം തന്നെ. നമുക്ക് നോക്കാം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത് BJP സർക്കാരാണ്. ഒറ്റ, ഏകത്വം തുടങ്ങിയ ആശയങ്ങൾ BJPയുടെ കുറേ കാലമായുള്ള അജണ്ടകളാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ഇടയ്ക്കിടയ്ക്ക് ഉയർന്നു വരുന്നതുമാണ്. ആദ്യമായി 1990-കളിലാണ് ഈ ആശയം BJP മുന്നോട്ട് വെക്കുന്നത്. വൺ നാഷൻ വൺ ഇലക്ഷൻ കൊണ്ടുവരുന്നതിനുള്ള ന്യായമായി പറയുന്നതിൻ്റെ പ്രധാന ന്യായമാണ് സാമ്പത്തിക ഭദ്രത.
കേൾക്കുമ്പോൾ ശരിയെന്ന് തോന്നൽ നൽകുന്ന പലതും ഒളിച്ചു വെക്കാനുള്ള പ്രതിരോധ മന്ത്രമാണിത്. പലപ്പോഴായും ഇലക്ഷനുകൾ നടത്തുമ്പോഴുള്ള ചെലവുകൾ ഭീമമായ സംഖ്യ തന്നെയാണല്ലോ. മനസ്സിലാക്കേണ്ട കാര്യം ഈ ചെലവ് ആർക്കാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ആനുപാതികമായും ചെറിയ മാറ്റങ്ങൾ മാത്രമേ കണക്കിൽ ഉണ്ടാവുകയുള്ളൂ. പിന്നെ എവിടെയാണ് വമ്പിച്ച ലാഭം ലഭിക്കുന്നത്? ആർക്കാണ് ഇതിൻ്റെയൊക്കെ ഫലം? ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം പാർട്ടികൾക്ക് തന്നെയാണ് എന്നതാണ്. പലപ്പോഴായും ഇലക്ഷൻ നേരിടുമ്പോൾ ഉള്ള, പ്രത്യേകിച്ചും BJP പോലെ ഇന്ത്യയിൽ മുന്നോക്കമുള്ള പാർട്ടിക്ക് ഒരൊറ്റ ഇലക്ഷൻ മാത്രമായാൽ ലഭിക്കുന്നത് വലിയ പണലാഭം തന്നെയാണ്. ഇതിൻ്റെ മറ്റൊരു അജണ്ട എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന ഇതര പാർട്ടി ഭരണകൂടങ്ങളെ അടക്കി നിർത്തലാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഇടയിൽ വെച്ച് ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ ഭരണം ഒഴിവായാൽ അടുത്ത പൊതു ഇലക്ഷൻ വരെ കാത്തിരിക്കണം. അതുവരെ കേന്ദ്ര ഭരണമായിരിക്കും. ഉറപ്പായും ഭരണം നിലനിർത്തുമെന്ന ബോധ്യമുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുറുപ്പുചീട്ടായിരിക്കും. 1959 നെഹ്റു സർക്കാർ ആർട്ടിക്കിൾ 356 ഉപയോഗിച്ച് കേരളം ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ ഇറക്കിവിട്ടതുപോലെ തങ്ങൾ ഭരിക്കുമ്പോൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കെതിരെ വരുന്നവരെ ഇറക്കിവിടാൻ BJP പാർട്ടിക്ക് വലിയ പാടുള്ള കാര്യമായിരിക്കില്ലല്ലോ. BJP ഇതിനകത്ത് ലക്ഷ്യം വെക്കുന്ന മറ്റൊരു പ്രധാന സംഗതി ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ മൂടുണ്ടാക്കാനുള്ള സാധ്യതയാണ്. ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ഒരു ഏജൻസി പറയുന്നത് ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ 77% ആളുകൾ ഒരൊറ്റ മൂഡിൽ ചിന്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ ആണ് എന്നതാണ്. അങ്ങനെയൊരു പാൻ ഇന്ത്യ ഒരൊറ്റ മൂഡ് ഉണ്ടാകുമ്പോൾ പ്രാദേശിക പാർട്ടി എന്ന് പറയുന്ന BJPയുടെ എക്കാലത്തെയും വിഘാതങ്ങളെ അവർക്ക് ഈസിയായി മറികടക്കാൻ കഴിയുമെന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നിയമസഭകൾ അടക്കമുള്ള വോട്ടുകൾ BJPക്ക് അനുകൂലമാക്കാനുള്ള വളരെ മികച്ച തന്ത്രം കൂടിയാണിത്. ചേർത്ത് വെക്കേണ്ട മറ്റൊന്ന് BJPയുടെ ഭരണഘടനയോടുള്ള സമീപനത്തെക്കുറിച്ചാണ്. അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ദുർബലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുക എന്നത് BJPയുടെ എക്കാലത്തെയും അജണ്ട കൂടിയാണ്. പ്രധാനമായും ഇന്ത്യയിൽ പ്രസിഡൻഷ്യൽ രീതിയാണ് RSSും BJPയും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയും തുർക്കിയുമൊക്കെ ഉള്ളതുപോലെ പ്രസിഡന്റിന് കൂടുതൽ അധികാരമുള്ള, പാർലമെന്റിന് പരിമിതമായ അധികാരമുള്ള ഒരു ജനാധിപത്യ വിരുദ്ധ സംവിധാനം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിൽ വരികയാണെങ്കിൽ ഭരണഘടനയുടെ പ്രധാന ഭാഗങ്ങൾ ഭേദഗതി വരുത്തിയതിന് ശേഷം മാത്രമേ ഈ നിയമം പ്രാബല്യത്തിൽ വരികയുള്ളൂ. ഓരോ സഭകളെക്കുറിച്ചും കാലാവധിയെക്കുറിച്ചും രാഷ്ട്രപതി ഭരണത്തെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 83, 85, 172, 356 ഇവകൾ ഭേദഗതിക്ക് വിധേയമാകും. ചുരുക്കത്തിൽ ജനാധിപത്യ വിരുദ്ധതയാണ് ഇതിനകത്ത് ലക്ഷ്യം വെക്കുന്നത്.
എന്നിട്ടാണ് ഗുണം ലക്ഷ്യം വെച്ചു എന്ന മട്ടിൽ അമിതമായ സാമ്പത്തിക ബാധ്യത തടയാൻ എന്ന പേരിലും പെരുമാറ്റച്ചട്ടങ്ങളുടെ പേരിലും ഉദ്യോഗസ്ഥരെ കൂടുതലായി ഉപയോഗപ്പെടുത്തുമെന്ന പേരിലും വെള്ളപൂശുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ജനാധിപത്യ വിരുദ്ധമാണ്. ഗുണത്തേക്കാൾ എത്രയോ മടങ്ങ് ദൂഷ്യഫലം ഉണ്ടാകുന്നതുമാണ്.